പുണ്യാത്മാക്കളെ, Sri Mookambhika ചാനൽ വിചാരധാരയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. ഈ വീഡിയോയിലൂടെ ശബരിമലയ്ക്ക് മാലയിട്ട് വ്രതം നോൽക്കുന്ന അയ്യപ്പ അയ്യപ്പന്മാർ അഖണ്ഡനാമം നടത്തുമ്പോൾ ചൊല്ലുന്ന മഹാമന്ത്രത്തെ വിവരിച്ച് കൊടുക്കുന്നവയാണ്. അയ്യത്മ അയ്യപ്പന്മാർ മന്ത്രം ചൊല്ലി തുള്ളി ചവിട്ടുന്നു, അഖണ്ഡനാമം എന്ന് പറയുന്നു. ഇത് എന്താണ്, എന്തിനാണ് എന്ന് ഒരു ഭക്തൻ എന്നോട് ചോദിച്ചു. അതിനാലാണ് ഈ ഓഡിയോ ഇപ്പോൾ ഇറ തയ്യാറാക്കാനായത്. ആദ്യമായി ഒരു പീഠം സ്ഥാപിക്കും. പീഠത്തിൽ ഒരു വീണ വെക്കും. ഒരു അതിഥി വന്നാൽ നാം വീട്ടിൽ കസേരയിട്ട് സ്വീകരിച്ച് ഇരുത്തും. അത് നാട്ടു നടപ്പാണ്. ദേവസങ്കല്പത്തിൽ അതിന് പീഠമെന്ന് പറയും. ഇവിടുത്തെ പീഠം ഗുരുവിന് ഉള്ളതാണ്. ഗുരു നാരദ മഹർഷിയും. അദ്ദേഹം വിഷ്ണു മായയിൽ ഹരന് ഉണ്ടായ കുട്ടി ഹരിഹരപുത്രൻ്റെ മഹത്വം ഭക്തന്മാരെ പറഞ്ഞു ധരിപ്പിക്കുന്നു. ഗാനാലാപനം ചെയ്യുന്ന ആളായതിനാൽ തമ്പുരു അഥവാ വീണ യിലൂടെ സംഗീതം കലർത്തി പാടുന്നു. തത്വമസി എന്ന മഹാവാക്യത്തിൻ്റെ തത്വത്തെയാണ് മന്ത്രത്തിലൂടെ അദ്ദേഹം കേൾപ്പിക്കുന്നത്. മഹാഗുരുവിൽ നിന്നും വേണം ജ്ഞാനോപദേശം കേൾക്കേണ്ടത്. അതിനാൽ പീഠത്തിൽ നിൽക്കുന്നത് നാരദ മഹർഷി എന്ന് സങ്കല്പിക്കുന്നു.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാഭര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ സ്തുഭ്യം നമോ നമഃ എന്നാണ് മന്ത്രം. ഭൂതനാഥൻ ഭൂമിയിൽ കാണപ്പെടുന്ന എൺപത്തിനാല് ലക്ഷം യോനിയിലൂടെ ഉണ്ടാകുന്ന ശരീരങ്ങളാണ് ഭൂതം അഥവാ ശരീരം. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി ഇവയാണ് അഞ്ച് ഭൂതങ്ങളുടെ മിശ്ര രൂപങ്ങളാണ് ശരീരം. നാഥൻ. ശരീരം ജഡമാണ്. ശിവാംശം അഥവാ ബ്രഹ്മം ഭൂതത്തിനുള്ളിൽ അഥവാ ശരീരത്തിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ശരീരം പ്രവർത്തിക്കുന്നു. നിലനിർത്തുന്ന അല്ലെങ്കിൽ രക്ഷിതാവായി ഇരിക്കുന്ന ആത്മാവാണ് നാഥൻ. അപ്പോൾ ഭൂതനാഥനായി. സദാനന്ദൻ. ശരീരത്തിന് സുഖ ദുഃഖം വന്നുപോയിക്കൊണ്ടിരിക്കും. ആത്മാവിനോ ആനന്ദം മാത്രം. അതിനാൽ സദാനന്ദനായി ആത്മാവ്. സർവഭൂതദയാഭരൻ. അജ്ഞാനികളായ മനുഷ്യ ശരീരത്തിന് ആകൃതി കൊണ്ടും അഭിമാനം കൊണ്ടും ജാതീയത കൽപ്പിക്കാറുണ്ട്. താണജാതി, മൃഗജാതി, ജന്തുജാതി ഇങ്ങനെ. എന്നാൽ ആത്മജ്ഞാനികൾ ശരീരത്തെ കാണാതെ ആത്മാവിനെ ദർശിക്കുന്നു. അവർക്ക് ശരീരബോധമില്ല. ആത്മാവ് ഈശ്വര അംശമാണ്. ഭേദബുദ്ധി സങ്കൽപ്പിക്കാതെ എല്ലാ ശരീരത്തിലും ഒരേപോലെ ദയാരൂപേണ വസിക്കുന്നു. ആയതിനാൽ സർവഭൂതദയാഭരൻ.
രക്ഷ രക്ഷ മഹാബാഹോ. ആത്മജ്ഞാനികൾക്ക് മാത്രമേ എല്ലാവരെയും ഒരേപോലെ വേർതിരിവില്ലാതെ സഹായിക്കാനാവൂ. അന്യരെ സഹായിക്കണമെങ്കിൽ ധനം പോരാ, മഹാമനസ്സും വേണം. അത് ഈശ്വരന് മാത്രമേ സാധിക്കൂ, അല്ലെങ്കിൽ ഈശ്വര തുല്യർക്ക് മാത്രമേ സാധിക്കൂ. അതിനാൽ മഹാ വലിയ, ബാഹു കൈ കൈകൾ ഉള്ളവൻ എന്ന് സങ്കൽപ്പിച്ചു. ശാസ്ത്രേ തുഭ്യം നമോ നമ. ഭൂതങ്ങളുടെ നാഥനും സദാ ആനന്ദിക്കുന്നവനും എല്ലാവരെയും ഒരേപോലെ കാണുന്നവനും ദയാപരനും രക്ഷിതാവുമാകുന്ന അങ്ങയെ ഞങ്ങൾ നമസ്കരിക്കുന്നു അല്ലെങ്കിൽ സ്തുതിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇടമുറിയാതെ ഒഴുകുന്ന എണ്ണധാര പോലെ നാം സങ്കൽപ്പി സങ്കൽപ്പിച്ചിരിക്കുന്ന കാലയളവ് അഥവാ പന്ത്രണ്ട് ഇരുപത്തിനാല് മണിക്കൂറുകൾ, അത് ഓരോ നാടിനനുസരിച്ചിട്ടാണ് സങ്കൽപ്പിക്കാറ്. ആ കാലയളവിന് ഇടയിൽ ഇടവിടാതെ അല്ലെ മുറിയാതെ ജപിക്കുന്ന നാമത്തിന് അഖണ്ഡനാമം എന്ന് പറയുന്നു. ഒരുപാട് ശബരിമല കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. പക്ഷേ ഈ വർഷം ഞാൻ അതിന് മുതിർ മുമ്പ് ബുക്ക് എഴുതി ഒരുപാട് ആളുകളെ അറിയിച്ചത് കൊണ്ട് തുനിഞ്ഞില്ല. പക്ഷെ ഇനി കുറേ ദിവസങ്ങൾ കടന്നുപോയി. അടുത്ത വർഷമാകുമ്പോഴേക്ക് ശബരിമലയെക്കുറിച്ച് ഒരുപാട് വീഡിയോ ഇറക്കാനുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം.